ഓവർടൈം ജോലി ചെയ്തതിന് തൊട്ടടുത്ത ദിവസം ഓഫീസിലിരുന്ന് ക്ഷീണം മൂലം ഉറങ്ങിപ്പോയ ജീവനക്കാരനെ പുറത്താക്കിയ കമ്പനിക്കെതിരെ കോടതി നടപടി സ്വീകരിച്ചു. കമ്പനിയെ വിമർശിച്ച് കോടതി ജീവനക്കാരന് നഷ്ടപരിഹാരമായി 3,50,000 യുവാൻ, അതായത് 40 ലക്ഷം രൂപ നൽകാൻ ചൈനീസ് കോടതി ഉത്തരവിടുകയും ചെയ്തു. തെക്ക് കിഴക്കൻ ചൈനയിലെ ജിയാങ്സു പ്രവിശ്യയിലെ തായ്സിംഗിലുള്ള ഒരു കെമിക്കൽ കമ്പനിയിൽ ഡിപ്പാർട്ട്മെന്റ് മാനേജറായി ജോലി ചെയ്തിരുന്ന ഷാങ് എന്നയാളെയാണ് ജോലി സമയത്ത് ഉറങ്ങിയെന്നാരോപിച്ച് കമ്പനി പ്രധാനമായും പുറത്താക്കിയിരുന്നത്. 2 ദശാബ്ദ കാലത്തോളം കമ്പനിക്കായി ജോലി ചെയ്തിട്ടും കമ്പനി തന്നോട് കാണിച്ചത് അനീതിയാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഇദ്ദേഹം കോടതിയിൽ പരാതി നൽകിയിരുന്നത്. ഓഫീസ് സമയത്ത് താൻ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതാണെന്നും സംഭവം നടക്കുന്നതിന് തൊട്ടു മുൻപത്തെ ദിവസം താൻ ഓവർടൈം ജോലി ചെയ്തിരുന്നുവെന്നും ഇയാൾ കോടതിയിൽ പറയുകയും ചെയ്തു. ഷാങ്ങിനെ കമ്പനിയുടെ HR വിഭാഗം പ്രധാനമായും പിരിച്ചുവിട്ടത് സംഭവം നടന്ന രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ജോലി സമയത്ത് ഉറങ്ങിയെന്ന് ആരോപിച്ചായിരുന്നു. ഓഫീസിലെ നിരീക്ഷണ ക്യാമറയിൽ ഇയാൾ ഉറങ്ങുന്ന ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടെന്നും കമ്പനി വ്യക്തമാക്കുകയും ചെയ്തു. ഒരു മണിക്കൂറോളമാണ് ഷാങ് ഓഫീസ് സമയത്ത് ഉറങ്ങിയതെന്നാണ് കമ്പനി ഉയർത്തുന്ന അവകാശവാദം. എന്നാൽ കേസിൽ കോടതി ജീവനക്കാരന് അനുകൂലമായി വിധി പ്രഖ്യാപിക്കുകയും കമ്പനിയോട് 3,50,000 യുവാൻ നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിടുകയും ചെയ്യുകയുണ്ടായി. 40 ലക്ഷം ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമായ തുകയാണിത്. 2 ദശാബ്ദ കാലത്തോളം കമ്പനിക്കായി അധ്വാനിച്ച ഒരു മനുഷ്യനിൽ നിന്ന് വന്ന ചെറിയ പിഴവിനെ ഇത്ര ഗുരുതരമായ കുറ്റകൃത്യമായി കാണേണ്ടതില്ലെന്നും കമ്പനിയുടെ നടപടി മനുഷ്യത്വരഹിതമാണെന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി.